ഇന്നെന്റെ ഫ്രണ്ടിന്റെ എൻഗേജ്മെന്റ് ഡേ ആട്ടോ. അതിന്റെ ഉള്ള ഒരുക്കങ്ങളൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഞാനും അബിയും ഏകദേശം മാച്ചിങ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടാട്ടോ പോയത്. ഡിഗ്രിക്ക് ജോയിൻ ചെയ്യുമ്പോഴാട്ടോ ഐഷുവിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അന്ന് മുതൽ ഞങ്ങൾ ചങ്ക് ഫ്രണ്ട്സ് ആണേ. ഐഷുവിന്റെ അമ്മയായിട്ടും ഞാൻ നല്ല കമ്പനിയാണ്. ഞാൻ എപ്പോൾ വീട്ടിൽ ചെന്നാലും എനിക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി തരും. പ്രൊഫഷണലി ആളൊരു HR ആണെങ്കിലും ഐഷു നല്ലൊരു ഡിസൈനർ കൂടിയാണ് കേട്ടോ. ഈ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ? ഇത് ഐഷു തന്നെ ഡിസൈൻ ചെയ്ത് അവൾ തന്നെ സ്റ്റിച്ച് ചെയ്തതാണ്. ഇനി നമുക്ക് എൻഗേജ്മെന്റിന്റെ വിശേഷങ്ങൾ കണ്ടാലോ?
എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസകളും. Round of applause. Very force, Love.
ഫുഡിനെ കുറിച്ച് പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ. അപ്പവും പത്തിരിയും ചിക്കൻ കറിയും വെച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ചോറും തോരനും ചിക്കൻ ഫ്രൈയും കോവയ്ക്ക ഫ്രൈ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ കോവയ്ക്ക ഫ്രൈ, അടിപൊളിയായിരുന്നേ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നു.